അള്ളാഹുവിൻ്റെ ഏകത്വം അത് സ്ഥാപിക്കലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം സർവ്വ പ്രവാചകന്മാരുടെയും മർമ്മപ്രധാനമായ പ്രബോധിത വിഷയം. അത് സ്ഥാപിച്ചാൽ മാത്രമേ ബാക്കിയെല്ലാം ശരിയാവുള്ളൂ. ഏതും ലോകത്ത് മനുഷ്യന് ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങളുടെയും ആണിവേരെന്നുള്ള മനുഷ്യർക്കിടയിൽ വംശീയതയും വർഗീയതയുമാണ്. അത് തച്ചുടക്കുകയും മനുഷ്യനെല്ലാവരും ഒന്നാണ്, ഏകമാനവത എന്ന മഹത്തായ പൊതുവായൊരു വിശ്വാസത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുവരണമെങ്കിൽ, എല്ലാവരും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ് എന്നൊരു തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാക്കണമെങ്കിൽ ഒന്നാമത് സ്ഥാപിക്കേണ്ടത് ദൈവത്തിൻ്റെ ഏകത്വമാണ്. എല്ലാവർക്കും ഒരു ദൈവമുണ്ട് എന്ന് അംഗീകരിക്കാതെ ലോകത്ത് സമാധാനമുള്ള ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാവില്ല ഒരിക്കലും. ഇപ്പം നമ്മൾ നോക്കും, ലോകത്ത് നിന്ന് നിലനിൽക്കുന്ന വിപ്ലവങ്ങൾ, കലാപങ്ങൾ, ലഹളകൾ, അക്രമങ്ങൾ, യുദ്ധങ്ങൾ, എല്ലാത്തിനും അതിനൊരു വംശീയതയുടെയും വർഗീയതയുടെയും ഒരു കാരണമുണ്ടാകും. ഇപ്പോൾ പലപ്പോഴും പറയും, ഈ ലോകത്ത് എന്തുകൊണ്ട് സംഘടനകൾ ഉണ്ടാകുന്നു, എന്തുകൊണ്ട് മരണമുണ്ടാകുന്നു, എന്തുകൊണ്ട് കൂട്ടക്കുരുതികളും യുദ്ധങ്ങളും ഉണ്ടാകുന്നു എന്നൊക്കെ സംസാരിക്കുന്നവർ പലപ്പോഴും ഒറ്റയടിക്ക് പറയാറുള്ളത് മതങ്ങളാണ് പ്രശ്നം. ഈ മതങ്ങളില്ലായിരുന്നുവെങ്കിൽ മനുഷ്യർ സമാധാനത്തോടെ ജീവിക്കുമായിരുന്നു, മതങ്ങളാണ് മനുഷ്യർക്കിടയിൽ സംഘട്ടനമുണ്ടാക്കിയത് എന്ന് ഒരു സംസാരം ജനങ്ങൾക്കിടയിൽ വരാറുണ്ട്. ഒറ്റ വാക്ക് കേൾക്കുമ്പോൾ, പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ ശരിയാ, മതങ്ങളുടെ പേരിൽ സംഘടനകൾ, അതാ ഒരു പരിധിവരെ വാസ്തവമാണ്. പക്ഷേ ലോകത്തുണ്ടായ മനുഷ്യ സംഘടനകളുടെ കാരണങ്ങളെങ്ങും തന്നെ മതമല്ല. ഒന്നാം ലോക മഹായുദ്ധം ഏത് മതത്തിൻ്റെ പേരിലാണ് ഉണ്ടായത്? രണ്ടാം ലോക മഹായുദ്ധം ഏത് മതത്തിൻ്റെ പ്രശ്നത്തിലാണ് ഉണ്ടായത്? മാവോ കൊന്നൊടുക്കിയ കോടിക്കണക്കിന് മനുഷ്യർ ഏത് മതത്തിൻ്റെ പേരിലാണ്? ജോസഫ് സ്റ്റാലിൻ കൊന്നുതള്ളിയത് ആരുടെ കണക്കിലാണ്? ഇതങ്ങ് മതത്തിൻ്റെ അക്കൗണ്ട് വീഴില്ല. പക്ഷെ മനുഷ്യൻ്റെ വംശീയത ഇതിൽപ്പെടും. മനുഷ്യർക്കിടയിൽ വർഗീയതയും വംശീയതയും രൂപപ്പെടാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ട മൂലകാരണം മതത്തിൻ്റെ വിഭിന്നമായ ചിന്താഗതികളാണ്. അതെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ, ദൈവിക വിശ്വാസത്തിൽ മനുഷ്യർക്ക് ഇടയിൽ ഒരു ബഹുത്വമുണ്ടാവുക എന്നതാണ്. വ്യക്തമായി പറഞ്ഞാൽ ഖുർആൻ പറയുന്നുണ്ട്, കാനനാ സുമ്മത്തം വാഹിദ ഫബഅസല്ലാഹു നബിയ്യന മുബശ്ശിരീന വമുൻദിരീൻ. ജനങ്ങളെല്ലാവരും ഒരേ ഒരു ഇലാഹിനെ ആരാധിക്കുകയും നമ്മളെല്ലാം ഒരു സൃഷ്ടാവിൻ്റെ സൃഷ്ടികളാണ് എന്ന ബോധത്തോടെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മുമ്പ്. ആ കാലഘട്ടത്തിലാണ് കഴിഞ്ഞു പോയ ചില വ്യക്തിത്വങ്ങൾ, മഹാരഥന്മാരായ ചില വ്യക്തിത്വങ്ങളുടെ ആദരവ് മൂലം അവർ അവിടെ ഒരു പൈശാചികമായ ചിന്ത സമൂഹത്തിൽ കടന്നുകൂടി യഊക്ക്, യഊസ്, വദ്, നസ്ർ, സുവാ തുടങ്ങിയിട്ടുള്ള മനുഷ്യരുടെ ശില്പങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ആദരിക്കാൻ തുടങ്ങിയത്. അവർക്കെല്ലാവർക്കും തായ്വേരുകൾ വന്നിട്ടുള്ള ആ പരമ്പരയിൽ വന്നിട്ടുള്ള കുടുംബങ്ങളുണ്ടായപ്പോൾ ആ കുടുംബങ്ങൾ അവരുടെ ആൾക്കാരെ എന്ത് ചെയ്യും, പുകഴ്ത്തി പറയാൻ തുടങ്ങി. എന്ത് ചെയ്യും, യഊക്കാണ് കുറച്ച് ബെസ്റ്റ്, അദ്ദേഹമാണ് സൂപ്പറായിട്ട് ജീവിച്ചത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കുറേ മഹത്വങ്ങൾ പറഞ്ഞു. ആ ആദരവ് ആരാധനയായ ഒരു ചേരി അങ്ങനെ പോയി. അങ്ങനെ ഓരോന്നും ഓരോ ചേരിയായി, പല ചേരികളായി ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ആദ്യമുണ്ടാകുന്നത് ഇവിടെ മരണപ്പെട്ടു പോയ മനുഷ്യരുടെ ശില്പങ്ങൾ സ്ഥാപിച്ചിട്ട് ഫാനിസം സ്ഥാപിച്ചിടത്താണ്. അപ്പൊ ഇന്ന് നമുക്കിടയിലാണ് ഈ മെസ്സി ഫാൻ, നെയ്മർ ഫാൻ, അത് കണക്ക് എന്ത് ചെയ്യുക, റൊണാൾഡോ ഫാൻ, പല ഫാനുകളുണ്ടാവും. ഒരു വീട്ടിനകത്ത് തന്നെ ഉണ്ടാവും, ആ വാപ്പയും മക്കളും ഒക്കെ പല ഫാനായിരിക്കും. വേൾഡ് കപ്പ് വരുമ്പോൾ തമ്മിലടിയാ.
വേൾഡ് കപ്പ് വരുമ്പോൾ അവർ തമ്മിലടിക്കും, ഇവർക്കിടയിൽ വൈരാഗ്യമാണ്. സിനിമാ നടന്മാരുടെ മേൽ ഫാനിസമുണ്ട്, അതിന്റെ മേൽ തമ്മിലടിയുണ്ട്. ഈ ഫാനിസം തലക്ക് പിടിക്കാണ്. എന്നിട്ട് ഈ മഹത്വങ്ങൾ എൻ്റെ താരമാണ് മെസ്സിയെ പോലെ ഒരു കിക്ക് എടുക്കാൻ, അല്ലെങ്കിൽ മെസ്സിയെ പോലെ ഓടാൻ, അല്ലെങ്കിൽ ഒരു റൊണാൾഡോയെ പോലെ ഹെഡ് ചെയ്യാൻ ആരെ കൊണ്ട് എങ്ങനെ വാദിക്കും? ഈ വാദഗതികളാണ് കഥകൾ മെനഞ്ഞിങ്ങനെ പർവ്വതമായി കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വ്യക്തികളിലേക്ക് ജനങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുക. ഇങ്ങനെ കേന്ദ്രീകരിക്കപ്പെട്ടു. ആദ്യമായി യഊക്ക്, യഊസ്, വദ്, നസ്ർ, സുബാ തുടങ്ങിയിട്ടുള്ള വ്യക്തികളെ ജനങ്ങൾ ആരാധിക്കാൻ തുടങ്ങി. അവിടെയാണ് സത്യത്തിൽ വിഭാഗീയതയും വംശീയതയുടെയും പേര് അവിടെയാണ് ആരംഭിക്കുന്നത്. ഇത് തിരിക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ഇത് യഊക്കിനെ യഊസിനെയൊക്കെ വിട്ടേക്ക്, ഒരേ ഒരു സൃഷ്ടാവിന്റെ സൃഷ്ടികളാണ് നിങ്ങൾ എന്ന പൊതുബോധത്തിലേക്ക് വാ, ഈ വൈരാഗ്യങ്ങളും ഈ വിഭാഗീയതയും വംശീയതയും നിങ്ങൾ ഉടച്ചു കളയ് എന്ന് പറഞ്ഞ് പ്രവാചകന്മാർ കടന്നു വന്നു. ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ. പ്രവാചകന്മാർ വന്നിട്ട് പറഞ്ഞു, ഇതെങ്ങുമല്ല, ഇവിടെ വംശീയത വേണ്ട, വർഗീയത വേണ്ട, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ദൈവം ഒന്നാണ്. ഇതാണ് അവസാന പ്രവാചകന്മാർ വരെ പറഞ്ഞത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ പറഞ്ഞത്, മനുഷ്യരെ ഇതാണ് നിങ്ങൾക്ക് ആവശ്യം, ഒരേ ഒരു ഇലാഹിന്റെ സൃഷ്ടികളാണ് എന്ന പൊതുബോധമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള വംശീയ ചിന്താഗതികളും വർഗീയ ചിന്താഗതികളും ഉണ്ടാകും. അത് തികട്ടി പുറത്തേക്ക് വരുമ്പോൾ അത് മൂർച്ചയുള്ള വാക്കുകളാകും, മൂർച്ചയുള്ള കത്തുകളായി മാറും, യുദ്ധങ്ങളായി മാറും. ഈ ആലപ്പുഴയിൽ ഒരു അധ്യാപിക, സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ എത്ര ഉണ്ടാകണം അവരുടെ മെച്യൂരിറ്റി, എത്ര വിദ്യാഭ്യാസം ഉണ്ടാകണം, എത്ര പൊതുബോധം ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരാൾ, ഒരു കീഴ്ജാതിക്കാരനായ കുട്ടി പൊതുവിൽ എല്ലാവരും കുടിക്കുന്ന വെള്ളം കുടിക്കുന്ന കോപ്പയിൽ നിന്ന് ചുണ്ടടിപ്പിച്ച് കുടിപ്പിച്ചപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് നിന്നേക്ക് കാണുന്നത് പോലും അറപ്പാണ്, നീ കുടിക്കുന്ന കപ്പിലാണോ ബാക്കിയുള്ളവർ കുടിക്കേണ്ടത് എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ടല്ലോ. എവിടെന്നാ വന്നത്? എവിടെ നിന്നാ വന്നത്? ബ്രഹ്മാവിന്റെ തലയിൽ നിന്നുണ്ടായതിന്റെ ആ ചിന്തയിൽ നിന്നാണോ? ഓരോ ദൈവത്തിൽ നിന്നാണ്. നമ്മുടെ ദൈവങ്ങൾ വേറെയാണ്, നമ്മൾ മഹത്വമുള്ള ദൈവത്തിന്റെ ആൾക്കാരാണ് എന്ന വിഭാഗീയത ഉണ്ടായത് പല ദൈവിക ചിന്താഗതികളിൽ നിന്നാണ്. നമുക്കെല്ലാവരും ഒരു ദൈവത്തിന്റെ സൃഷ്ടികളാണ്, കറുത്തവനും വെളുത്തവനും എന്ന് ചിന്തിക്കുന്ന ഒരു ലോകമുണ്ടായാൽ എവിടെ വിഭാഗീയത ഉണ്ടാവും? ഇന്ന് ഏറ്റവും വലിയ പരിഷ്കരിക്കപ്പെട്ട ഒരു സമൂഹം, വികസിത രാജ്യമെന്നറിയപ്പെടുന്ന ഏറ്റവും മഹത്തായ രാജ്യമെന്ന് ലോകങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന അമേരിക്കയിൽ പോലും I can't breathe, എന്നെ കൊണ്ട് ശ്വസിക്കാൻ കഴിയുന്നില്ല എന്നത് കറുത്ത വർഗ്ഗക്കാരന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യമായിരിക്കുമ്പോൾ 2015-ന് വെള്ളക്കാരന്റെ ബൂട്ടിനടിയിൽ പിടഞ്ഞു വിളിച്ചു പോയ, ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചുപോയ മനുഷ്യൻ വിളിച്ചു പറഞ്ഞ വാക്കായത് I can't breathe എന്ന്. അതിനുശേഷം പിന്നെയും കാലങ്ങൾ കടന്നുപോയി. കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് 80-ലേറെ ആൾക്കാർ അതേ സമാനമായ രൂപത്തിൽ മരണപ്പെട്ടു പോയി. അവരും മരിക്കുമ്പോഴും I can't breathe, എന്നെ കൊണ്ട് ശ്വസിക്കാൻ കഴിയില്ല എന്ന്. അമേരിക്കയിലെ ബ്ലാക്സിന് നേരെ, കറുത്ത വർഗ്ഗക്കാരന് നേരെ വെള്ളക്കാരന്മാർ കാണിക്കുന്ന ഈ അധിക്ഷേപങ്ങൾ, ഈ അക്രമങ്ങൾ, ഈ വംശീയമായ ചിന്താഗതികൾ, അതിന്റെയൊക്കെ വേറിറക്കണമെങ്കിൽ കറുത്തവനും വെളുത്തവനും ഒരു ദൈവത്തിന്റെ സൃഷ്ടികളാണ് എന്ന ആ മഹത്തായ ആ ആശയം ജനങ്ങൾ പഠിച്ചേ തീരൂ. അത് പഠിപ്പിക്കാണ് പ്രവാചകന്മാർ വന്നത്. അത് പഠിപ്പിക്കാണ് ചുമതല ഇന്ന് നമുക്കാ ഉള്ളത്. അത് ആദ്യം നമ്മൾ ഉൾക്കൊള്ളണം, നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ തമ്മിലടിക്കുക എത്ര മത്സരബുദ്ധിയാ, തമ്മിലടിച്ച് ചാകാൻ മാത്രം അറിയാവുന്നൊരു ഉമ്മത്ത് വേരോടെ പിഴുതെറിയാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ ഇങ്ങനെ നിൽക്കുമ്പോഴും, കരാളഹസ്തങ്ങളുമായി ശത്രു സമൂഹം നമ്മളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴും നമ്മൾ തമ്മിലടിക്കാൻ കാണിക്കുന്ന മത്സരബുദ്ധി ഉണ്ടല്ലോ.
വളരെ മ്ലേച്ഛമാണ്, വളരെ അപക്വമായ നിലയിലുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നമ്മളുള്ളത്. നമ്മളെ അരിഞ്ഞു വീഴ്ത്താൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തുള്ള ഒരു വലിയ ടീം ഭീകരവാദി കൂട്ടങ്ങൾ, RSSകാർ ഈ രാജ്യം മുഴുവനും പ്ലാൻ ചെയ്തുകൊണ്ട് സ്ലീപ്പർ സെല്ലുകളെ ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ പോലും തിരികെ കയറ്റിക്കൊണ്ട് മുസ്ലിം നിരപരാധികളെ പതിറ്റാണ്ടുകൾ ജയിലിനകത്ത് അടയ്ക്കുമ്പോഴും നമ്മൾ ആരും അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മൾ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മത്സരിക്കാൻ, തമ്മിലടിക്കാൻ മത്സരിക്കാൻ. എന്തുമ്മത്താണോ ഇത്? എന്ത് കഷ്ടം പിടിച്ച മനുഷ്യനാണ്. ഗൗരവത്തോടെ ചിന്തിക്കുക, ഇസ്ലാമിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹുവിൻ റസൂൽ പഠിപ്പിച്ചു പോയ എല്ലാ മനുഷ്യനും നീതി നിഷേധിക്കപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന, കണ്ണീരൊഴുക്കുന്ന അനാഥരും അഗതികളും അടങ്ങുന്ന ഈ മനുഷ്യ സമൂഹമുണ്ടല്ലോ. കറുപ്പ്, വെളുപ്പ്, പാകിസ്ഥാൻകാരൻ, അഫ്ഗാനിസ്ഥാൻകാരൻ, തമിഴ്നാട്ടുകാരൻ, ബംഗാളി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വേർതിരിക്കുന്ന മനുഷ്യരെല്ലാവരും ഒരു ദൈവത്തിന്റെ സൃഷ്ടിയാണെന്ന് പഠിപ്പിച്ചു പോയ മഹാനായ പ്രവാചകന്റെ സന്ദേശങ്ങൾ ഏറ്റെടുക്കുന്ന വിശ്വാസിക്ക് എങ്ങനെയാണോ മറ്റുള്ളവന്റെ കണ്ണീരിൽ സന്തോഷിക്കാൻ കഴിയുക? മറ്റുള്ളവർ മർദ്ദിക്കപ്പെടുമ്പോൾ നോക്കി നിൽക്കാൻ കഴിയുക? അല്പമൊക്കെ മാനസികമായി നമ്മൾ പക്വപ്പെടേണ്ടതുണ്ട്, പാകപ്പെടേണ്ടതുണ്ട്. ഈ മതം വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതിന്റെ ആണിവേര് തൗഹീദാണ്. അള്ളാഹുവിന് മാത്രം ആരാധിക്കുകയും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് മാനവരാശി മുഴുവനുമെന്ന് ചിന്തിക്കുന്ന ഒരു മാനസികമായ വികാസത്തിലേക്ക് നമ്മൾ വളരേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.